Question: bright red colour of lochia is lochia rubra, lochia serosa, lochia alba, all of these.
Okay, ഇതെല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും അല്ലേ? Okay, option A is the correct answer. Option A, rubra. Bright colour of lochia, bright red colour of lochia is lochia റൂബ്രയാണ്. അപ്പൊ ലോക്കിയ എന്ന് പറഞ്ഞാൽ എന്താണ്? Vaginal discharge after child birth. So vaginal discharge after child birth ആണ് ലോക്കിയ എന്നുള്ളത് അല്ലെ? Vaginal discharge after child birth, that is lochia. അപ്പൊ ഈ ലോക്കിയ എന്ന് പറയുന്നത് ആൽക്കലൈൻ ആണ് കേട്ടോ, അസിഡിക് അല്ല, ആൽക്കലൈൻ ആണ് ലോക്കിയ എന്ന് പറഞ്ഞാല്. ചൈൽഡ് ബർത്ത് കഴിഞ്ഞിട്ടുള്ള വജൈനൽ ഡിസ്ചാർജ് ആണ് ലോക്കിയ. അത് ആൽക്കലൈൻ ആണ്. അതിനകത്ത് ഒരു പ്രത്യേക ഒരു ഫിഷി സ്മെല്ലാണ് കേട്ടോ, ചിലപ്പോൾ അത് ഫിഷി സ്മെല്ലാണ്. ആൽക്കലൈൻ ആണോ ആസിഡ് ആണോ എന്ന് ചിലപ്പോൾ ചോദിക്കുക, ആൽക്കലൈൻ ആണ്. റൂബ്രിയ എന്ന് പറയുന്ന റൂബ്ര എന്ന് പറയുമ്പോൾ അതിനകത്ത് ലോക്കിയ ക്രുവെൻഡ എന്നോട് പറയും കേട്ടോ, ലോക്കിയ ക്രുവെൻഡ. അപ്പൊ ലോക്കിയ റൂബ്ര എന്നാണ് പറയുക, അതിന് വേറൊരു പേര് ക്രുവെൻഡ എന്നും കൂടിയാണ്. ബ്രൈറ്റ് റെഡ് കളറാണ്. അപ്പൊ അതിനകത്ത് കുറച്ച് സെൽസ് ഉണ്ട്, fetal membrane cells, decidual cells. അതുപോലെ ലോക്കിയ റൂബ്രയില് ഫസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ ലാനുഗോ ഉണ്ടാവും, ലാനുഗോ അതുപോലെ മെക്കോണിയം. ലാനുഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫീറ്റൽ ഹെയർ ആണ് അല്ലെ? ലാനുഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹെയർ ആണ്. ലാനുഗോ എന്ന് പറഞ്ഞാൽ ഹെയർ ആണ്. Hair covers the fetus, that protect the fetus. Hair ആണ്, പ്രൊട്ടക്റ്റഡ് ഹെയർ ആണ്. അപ്പൊ അത് നമുക്ക് അംബ്ലിക്കൽ ഫ്ലൂയിഡിൽ നിന്നൊക്കെ ഉള്ള ചിലപ്പോൾ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവും, ആ ബാക്ടീരിയ ഒക്കെ ലാനുഗോ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. മെക്കോണി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റൂൾ ആണ്. ജെ സിസ്റ്റം ഫങ്ഷനിങ് ആണോ എന്ന് നമുക്ക് അംബ്ലിക്കൽ ഫ്ലൂയിഡ് അംബ്ലിക്കൽ ഫ്ലൂയിഡ് കുഞ്ഞ് സ്വാളോ ചെയ്യുമ്പോൾ ജിയോ ജി I system working ആണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് സ്റ്റൂള് മെക്കോണിയം പാസ് ചെയ്ത് കഴിഞ്ഞാൽ ജി I system okay ആണെന്ന് പറയാം. ഇനി ലോക്കിയ സെറോസ എന്ന് പറഞ്ഞാൽ തിൻ വാട്ടറി ബ്രൗണിഷ് പിങ്ക് കളറാണ്. വാട്ടറി ആണ്, ബ്രൗണിഷ് പിങ്ക് ആണ്, ബ്രൗണിഷ് പിങ്ക് കളറാണ് സെറോസ. വാട്ടറി ആണ് കേട്ടോ, സെറോസ വാട്ടറി ആണ്, ബ്രൗണിഷ് പിങ്ക് കളറാണ്. ഇതിനകത്തും ല്യൂക്കോസൈറ്റ്സ് പോലെയുള്ള സെൽസുകൾ ഉണ്ടാകാം, മ്യൂക്കസ് ഉണ്ട്.
ല്യൂക്കോസൈറ്റ്സ് ഉണ്ട്. അതുപോലെ ബാക്ടീരിയ സ്ട്രെപ്റ്റോകോക്കി സ്റ്റെഫൈലോകോക്കി ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാകാതിരിക്കാം. സ്ട്രെപ്റ്റോ സ്റ്റഫൈലോ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. സോ ലോക്കിയ റൂബ എന്ന് പറഞ്ഞാൽ ക്രുവെന്റ എന്നും കൂടെ പറയും. ലാനുഗോ മെക്കോണിയം അതിനകത്ത് ഉണ്ടാകും. ജി സിസ്റ്റത്തിലാണ്. ഈ റൂബ്ര വരുന്നത് വൺ ടു ത്രീ ഡേയ്സ് ആണ് കേട്ടോ. One to three days after delivery ആണ് റൂബ്ര വരുന്നത്. സെറോസ വരുന്നത് ഫോർ ടു ടെൻ ഡേയ്സ് ആണ്. ഫോർ ടു ടെൻ ഡേയ്സ് ആണ് സെറോസ വരുന്നത്. ഇനി ആൽബ, അടുത്തത് ആൽബയാണ്. ആൽബ വരുന്നത് ലെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് ആണ്. ലെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് ആണ് ആൽബ വരുന്നത്. ഇതിന് ലോക്കിയ പുരുലൻഡ എന്നും കൂടെ പറയും. ലോക്കിയ ആൽബയ്ക്ക് പറയുന്നതാണ് ലോക്കിയ പുരുലൻഡ എന്നും കൂടെ പറയും. ലോക്കിയ പുരുലൻഡ എന്നും കൂടെ പറയും. Lochia alba. White postpartum vaginal discharge ഏതാന്ന് ചോദിക്കാം. വൈറ്റ് പോസ്റ്റ് പാർട്ടം നേരത്തെ ചോദിച്ചിട്ടുണ്ട്. White postpartum vaginal discharge ആണ് ലോക്കിയ ആൽബ അല്ലെങ്കിൽ ലോക്കിയ പുരുലൻഡ. ലോക്കിയ റൂബ്ര അല്ലെങ്കിൽ ലോക്കിയ ക്രുവെൻഡ. സോ ഇവിടെ ഡെസിജ്വൽ സെൽസ് ആണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ളത്. ഡെസിജ്വൽ സെൽസ് ആണ്. അതുപോലെ മൈക്രോ ഓർഗാനിസംസ്, മ്യൂക്കസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടാകാം കേട്ടോ. സോ ഇതെന്ന് പറഞ്ഞാല് ഒരു ടോട്ടൽ നോക്കുവാണെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് എം എൽ ആണ് ഇതിന്റെ ഒരു അളവ്. ലോക്കിയ വരുന്നത് ഫോർ ഹൺഡ്രഡ് എം എൽ ആണ്. ഇതിനകത്ത് തന്നെ ഈ ഫോർ ഹൺഡ്രഡ് എം എൽ ഇരുന്നൂറ്റി അൻപത് എം എൽ വരുന്നത് ഫസ്റ്റ് ഫൈവ് ടു സിക്സ് ഡേയ്സിലാണ്. ആ നാനൂറ് എം എൽ ടോട്ടൽ വരുന്നതിൽ ഇരുന്നൂറ്റമ്പത് എം എൽ ആദ്യത്തെ ഒരു അഞ്ചാറ് ദിവസമാണ് ഉള്ളത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ്, നിങ്ങളൊന്ന് വായിക്കണേ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോൾ എന്ന് ക്വസ്റ്റ്യൻസ് വരും. ഓൾറെഡി ലോങ് ടൈം ബാച്ചിനെ ഒക്കെ നമ്മുടെ ദിവ്യമാഡം എടുത്തിട്ടുണ്ട്. പിന്നെ അറിയാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. നെക്സ്റ്റ് പോകാം. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം കേട്ടോ. നമ്മൾ നോക്കുന്നത് ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. എക്സാമിന് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് ജനറൽ ആയിട്ട് അറിയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ എടുത്ത ക്ലാസ് തന്നെയാണ്.
അപ്പൊ ഇത് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന സമയത്തൊക്കെ വരുന്ന വേസ്റ്റുകളാണ്. ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത്, ട്രീറ്റ്മെന്റ്, ഇമ്മ്യൂണൈസേഷൻ ഒക്കെ വരുന്ന സമയത്ത്, ഹ്യൂമൻ ബീയിങ്സിൽ അനിമൽസിലൊക്കെ റിസർച്ച് ആക്ടിവിറ്റീസ് നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വേസ്റ്റുകളാണ് ബയോമെഡിക്കൽ വേസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അല്ലെ. So what are the purpose of biomedical waste management? To prevent the environment being reservoir and vehicle for the spread of microorganism involved in H A I S, hospital acquired infections prevent ചെയ്യാൻ വേണ്ടി, to guide the handling contaminated solid and liquid waste material. അപ്പൊ ഇതിനകത്ത് കുറെ സ്റ്റെപ്പുകൾ പോകുന്നുണ്ട് അല്ലെ. സർവേ ചെയ്യണം, ഏതുവഴിയൊക്കെയാണ് വേസ്റ്റ് വരുന്നത്, വേസ്റ്റ് കൂടുതൽ ഏത് ഭാഗത്താണ് വരുന്നത്, ഐ സിയുലാണോ അല്ലെങ്കിൽ വാർഡിലാണോ, എവിടെ ഏരിയ, അതൊക്കെ സൂപ്പർവൈസേഴ്സ് നോക്കേണ്ടതാണ്. Segregation and packaging. Segregation എന്ന് പറഞ്ഞാൽ സെപ്പറേഷൻ ആണ്. സെഗ്രിഗേഷൻ എന്ന് പറഞ്ഞാൽ സെപ്പറേഷൻ ആണ് അല്ലെ. അതിന് നമുക്കൊരു കോഡ് ഉണ്ട്, ആ കളർ കോഡിൽ തന്നെ നമ്മൾ ആ വേസ്റ്റുകൾ നിക്ഷേപിക്കണം. അതുപോലെ അത് പാക്കേജ് ചെയ്യണം. അതൊക്കെ ചേച്ചിമാർ അവിടെ അറ്റൻഡേഴ്സ് വന്ന് പാക്കേജ് ചെയ്യില്ലേ, പാക്കിംഗ് ചെയ്യില്ലേ, കളക്ഷൻ ചെയ്യണം, ട്രാൻസ്പോർഷൻ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണം. Storage of waste not beyond നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ സ്റ്റോറേജ് ചെയ്യാവുള്ളൂ. അതിനുശേഷം വേസ്റ്റ് കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യണം, ഡിസ്പോസൽ ചെയ്യണം കേട്ടോ. നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഈ ഒരു ടൈം ഒന്ന് നോക്കി വെച്ചോളൂ. ഇത് ഡബ്ല്യു എച്ച്ഒയുടെ ഇതാണ്. ഇനി ഈ ബയോമെഡിക്കൽ ജനറേറ്റിംഗ് ഏരിയാസ് എന്ന് പറഞ്ഞാൽ out patient out patient area വരാം, examination room, dilatation and curettage, D N C, dilatation and curettage അല്ലെ, remove tissues from the uterus.